കാലത്തിനൊക്കുമോ സ്വപ്നത്തിലുള്ളൊരു ജീവിതയാത്ര തൻ തേർ തെളിക്കാം. ഓർമ്മകൾ മായുമോ നീർക്കുമിളകൾ പോൽ ജീവനിൽ സ്ഫുരിക്കുന്ന ഓർമ്മകളെ.
പൊറ്റശ്ശേരി സ്കൂളിൽ എനിക്ക് മുണ്ടക്കുന്നത്തും പൊറ്റശ്ശേരിയിലുമായിട്ട് എനിക്ക് 28 കൊല്ലത്തെ സർവീസ് ഉണ്ട്.
ഓ, അത് ശരി.
28 കൊല്ലം രണ്ട് സ്കൂളിലും.
അത് ശരി. ഉം, ഉം,
അതിനുശേഷം ഞാൻ പ്രൊമോഷനായിട്ട് ഹെഡ്മാഷായിട്ട് വേറെ 3 സ്കൂളിൽ ജോലി നോക്കി.
ഉം, ഉം. ചെറുതായിട്ട്
എനിക്ക് ടോട്ടൽ 35 വർഷത്തെ സർവീസ് ഉണ്ട്.
എവിടെയായിരുന്നു റിട്ടയർ ചെയ്യുന്ന സമയത്തുള്ള ടീച്ചർ സ്കൂൾ?
റിട്ടയർ ചെയ്യുന്നത് ഞാൻ തൃക്കളൂർ സ്കൂളിലാണ്.
എവിടെ? ഓ, തൃക്കളൂർ സ്കൂളായിരുന്നു അല്ലേ?
തൃക്കളൂർ, ഇവിടെ ഈ തൃക്കളൂർ.
ആ നമ്മുടെ ഗോപിയേട്ടന്റെ.
ആദ്യമായിട്ട് എനിക്ക് പ്രൊമോഷൻ കിട്ടിയത് എനിക്ക് നമ്മുടെ മലപ്പുറം ജില്ലയുടെ ബോർഡർ, അവിടെ ഒരു പിന്നെ മാണിക്കപ്പറമ്പ് എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്.
ഉം. ആ ആ, മാണിക്യം. ആ.
ഭയങ്കര സന്തോഷം എനിക്ക് അവിടെ എന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങളുടെയും തങ്ങളുമാരുടെയും ഏരിയയാണ്.
ഓ ഓ ഓ.
നമ്മളെ എനിക്കറിയാൻ വയ്യ എനിക്ക് ഇത്രമാത്രം സ്നേഹം കിട്ടാൻ എന്താ കാരണമെന്ന്, I don't know.
അത് ശരി. ആ.
പക്ഷെ എനിക്ക് അവിടെ ചെല്ലുമ്പോഴും അവരല്ലേ നമ്മളെ ഒരു സ്വന്തം ആളെ പോലെ കരുതി അവരുടെ ഇടയിൽ ഞാൻ നല്ല സന്തോഷമായിട്ട് ഒരു വർഷം അവിടെ ജോലി ചെയ്തു.
ഉം, ഉം, ഉം. അത് ശരി.
അവിടെ നിന്ന് ഞാൻ വീണ്ടും ട്രാൻസ്ഫർ വാങ്ങി.
ഉം.
നിങ്ങളെല്ലാവർക്കും മനസ്സിലാവുമല്ലോ, നിങ്ങളൊക്കെ അറിയാം ഈ ഭീമനാട് സ്കൂള്.
ആ, ഭീമയുടെ സ്കൂൾ. ഓ, അറിയാം അറിയാം അറിയാം, പിന്നെന്താ.
ഭീമനാട് സ്കൂളിനെ പറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഞാൻ ചോദിച്ചു വാങ്ങിയതാണ് അവിടേക്ക്.
അത് ശരി. ആ.
കാരണം ഗുരുകുലം എങ്ങനെയാണ്, എത്ര മാത്രം സന്തോഷവും നമ്മളുടെ ഒരു വീടിന്റെ ചുറ്റുപാടും, അതായത് നമുക്കൊരു സ്കൂളാണെന്ന് തോന്നത്തില്ല, ഒരു വീടാണെന്നാണ് തോന്നുന്നത്.
ഉം, ഉം. ഇല്ല. അതെ.
അവിടെ ഞാൻ ചോദിച്ചു വാങ്ങിയത്.
ഉം,
അവിടെ എനിക്ക് ദൗർഭാഗ്യവശാൽ അവിടെ എനിക്ക് കുറച്ച് നാളെ ജോലി ചെയ്യാൻ പറ്റിയുള്ളൂ.
ഉം, ഉം.
അവിടുന്ന് ഞാൻ രോഗസംബന്ധമായിട്ടൊരു പ്രയാസം കാരണമായിരിക്കാം സാധ്യതയുണ്ട്, ഞാൻ തൃക്കളൂർക്ക് എൻ്റെ വീടിൻ്റെ അടുത്തുള്ള സ്കൂളിലേക്ക് മാറ്റം പോകുന്നു.
ആ ആ. ഉം, ഉം. അത്
എനിക്ക് എന്താ പറയുക, നിങ്ങളുടെ മറ്റുള്ളവരുടെ അനുഗ്രഹവും അതൊന്നും ഇല്ല എങ്കിൽ എനിക്ക് 1994 ജോലി പോകേണ്ട ഒരവസ്ഥയിലേക്ക് എൻ്റെ ശരീരം എൻ്റെ മനസ്സുമെല്ലാം ഞാൻ വീണുപോയായിരുന്നു.
ഉം, ആ.
പക്ഷേ എല്ലാവരുടെയും സന്തോഷവും എല്ലാവരുടെയും അനുഗ്രഹവും എല്ലാവരുടെയും പ്രാർത്ഥനയും സപ്പോർട്ടും എല്ലാം കൊണ്ട് ഞാൻ ജോലിയിൽ നിന്ന് റിട്ടയർ ചെയ്തു.
ഉം, ഉം, ഉം. ആ.
എനിക്കിത് റിട്ടയർ ചെയ്യണമെന്ന് ആഗ്രഹമായിരുന്നു.
ഉം, ഉം. ആ.
എല്ലാവരും എന്നോട് പറഞ്ഞ് രോഗമൊക്കെ വന്നില്ല, ഇനി VRS എടുത്ത് വീട്ടിലിരുന്നോ എന്ന് പറഞ്ഞു.
ഉം. ആ. അത് ശരി.
പക്ഷെ VRS എടുത്ത് ഞാൻ വീട്ടിലിരിക്കാൻ താല്പര്യപ്പെടുന്നില്ല.
ഇരിക്കാൻ. ഉം, ഉം,
രോഗം വെച്ച് എന്നോട് എല്ലാവരും എൻ്റെ സുഹൃത്തുക്കളൊക്കെ പറഞ്ഞു, നീ ജോലിയിൽ നിന്ന് വിരമിക്കരുത്, നീ ജോലിക്ക് വരണം, ഞങ്ങളെല്ലാം നിനക്ക് സപ്പോർട്ടുണ്ട്.
ഉം, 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 ഉം.
വീട് വിട്ട് പുറത്തോട്ട് ഇറങ്ങി കഴിയുമ്പോൾ എനിക്ക് പുതിയൊരു
ഉം,
എനർജി ഉണ്ടായിരുന്നു.
ഉം. ഉം.
ആ എനർജി എനിക്ക് ഇന്ന് വരെ എൻ്റെ കൂടെയുണ്ട്. എല്ലാവരോടും ഞാൻ വളരെ, എനിക്ക് ശത്രുക്കളേ ഇല്ല.
ആ,
അതാണ് എൻ്റെ ഏറ്റവും, ഞാൻ എല്ലാവരോടും എനിക്ക് സ്വന്തമായ രാഷ്ട്രീയമുണ്ട്, വ്യക്തിപരമായ അഭിപ്രായങ്ങളുണ്ട്.
ഉം, ഉം,
അതെല്ലാം ഉണ്ടെങ്കിൽ അതെല്ലാം ഞാൻ പറയും.
ഉം,
പക്ഷേ അത് അപ്പോഴേക്ക് കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് അവരോട് നമ്മൾക്കിപ്പോൾ നമ്മൾക്ക് വിരോധമായിട്ട് അല്ലെങ്കിൽ നമുക്കെതിരായിട്ട് പറഞ്ഞുവെങ്കിലും അവരെ എനിക്ക് പ്രതിപക്ഷ ബഹുമാനം നല്ലതായിട്ടുള്ള ഒരാളാണ്.
ഉം, ഉം, ഉം,
ഞാൻ വളരെയധികം പ്രതിപക്ഷ ബഹുമാനം കൊടുക്കണം എന്നാഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്.
ഉം,
അതുകൊണ്ട് എനിക്ക് വളരെ കുറവാണ് ശത്രുക്കൾ.
ഉം, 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 ഉം,
എനിക്ക് എല്ലാവരോടും നല്ല ഫ്രണ്ട്ഷിപ്പാണ്. അതാണ് എൻ്റെ ജീവിതം. ഇപ്പോഴും നല്ല കളർഫുള്ളാണ്.
ഉം,
വീട്ടിൽ രോഗികളുണ്ട്, പ്രയാസങ്ങളുണ്ട്, ബുദ്ധിമുട്ടുകളുണ്ട്, എല്ലാമുണ്ട്.
ഉം,
അപ്പൊ ഈ 35 വർഷക്കാലം ഞാൻ അധ്യാപികയായിട്ട് എൻ്റെ കുഞ്ഞുങ്ങളാണ് എൻ്റെ അസറ്റ്.
ഉം, ഉം, ഉം,
ഞാൻ പഠിപ്പിച്ച കുഞ്ഞുങ്ങൾ എവിടെ വെച്ച് കണ്ടാലും എത്ര ആയിരം ഒന്ന് ആലോചിച്ച് നോക്കി, എത്ര വർഷം ഒരു അധ്യാപികയായിട്ട് ഇരുന്ന് കുട്ടികളെ പഠിപ്പിച്ച് അവരെ സ്നേഹിച്ച് ഒത്തിരി അവരെൻ്റെ സമ്പത്താണ്.
ഉം, ഉം. ഒരുപാട് ശിഷ്യസമ്പത്തുകളുണ്ട്. അവരൊക്കെ ഉണ്ട്.
അവരുമായിട്ട് ഇപ്പോഴും ഞാൻ ബന്ധപ്പെടുന്നുണ്ട്.
ആ,
റീയൂണിയൻ നടത്തുമ്പോൾ കുട്ടികളെല്ലാം എന്നെ ഇവിടെ വന്ന് കൊണ്ടുപോകുന്നുണ്ട്, എടുത്തോണ്ടാ പോകുന്നത് ടീച്ചർ.
ആ,
അങ്ങനെ അങ്ങനെ ഒത്തിരി സന്തോഷത്തിലാണ് ഞാനിപ്പോഴും.
ഉം, ഉം,
ഒരുപാട് ദുഃഖത്തിലായിട്ട് നമ്മൾ വീണു പോകേണ്ട അവസ്ഥയിലാണെങ്കിലും ഈ വക സപ്പോർട്ടുകളൊക്കെ നമുക്ക് ലഭിക്കുന്നത് കൊണ്ടും പിന്നെ എൻ്റെ ആറ്റിറ്റ്യൂഡ് അങ്ങനെയാണ്.
ഉം, ഉം, ഉം.
രോഗമായിട്ട് അയ്യോ അയ്യോ എന്ന് പറഞ്ഞിട്ട് ഞാനൊരു സ്ഥലത്തിരിക്കാൻ താല്പര്യപ്പെടുന്നില്ലാത്തത് കൊണ്ടും അതുകൊണ്ട് പിന്നെ എല്ലാവരും എന്നോട് പുറത്തോട്ടിറങ്ങിയാൽ ഞാൻ സംസാരിക്കാത്ത ഒരാളുമില്ല.
ആ ടീച്ചറ് താല്പര്യം അല്ല, അതാണ് ടീച്ചറിന്റെ ഒരു അതെ,
എല്ലാവരോടും ഞാൻ ചോദിക്കും, അവരുടെ കാര്യങ്ങൾ ചോദിച്ച് അവരുടെ കാര്യങ്ങൾ അന്വേഷിച്ച്, അത് അന്വേഷിക്കുന്നത് എനിക്കൊരു സന്തോഷം തരാറുണ്ട്.
ഉം, അതെ. ആ ഒരു പോസിറ്റീവ് മെന്റാലിറ്റിയാണ് ടീച്ചർക്ക്
അങ്ങനെ അങ്ങനെയാണെന്നാണ് എല്ലാ.
എല്ലാവരോടുള്ള ഒരു
അതെ അതെ. ഇനിയിപ്പോ ഡോക്ടേഴ്സിനെ തച്ചമ്പാറയിലെ ഡോക്ടറോട് കാര്യം പറയട്ടെ. ഡോക്ടർ എൻ്റെ കുടുംബത്തിന്റെ ഒരു വെൽവിഷറായിരുന്നു, കുടുംബത്തിന്റെ ഒരു അനുഗ്രഹമായിരുന്നു നമ്മുടെ തച്ചമ്പാറയിലെ ഡോക്ടർ ബിനോയി എല്ലാം.
ഉം,
എനിക്ക് ഡോക്ടറോടായിരുന്നു കൂടുതൽ ബന്ധം.
ഉം,
അപ്പൊ എത്ര പ്രയാസത്തിൽ നമ്മൾ ചെന്നാലും സമാധാനപ്പെടുത്തി.
ഉം, ഉം,
എൻ്റെ പപ്പ എന്നോട് പറയണ്ടോ, ഈ ജോണിയുടെ കൂടെ എന്തിനാ ടീച്ചർ കൂട്ടി നടക്കുന്നത്, ജോണി തന്നെ വന്നോളൂ, വീട്ടിൽ പോയിക്കോ പറഞ്ഞിട്ട് അങ്ങനെ പറഞ്ഞിട്ട് ഞങ്ങൾ നല്ല കൂട്ടായിട്ട്, അതായത് മകൻ്റെ ഒക്കെ കുട്ടി, എൻ്റെ കുട്ടിയുടെ പ്രസവം, രണ്ടാമത്തെ കുട്ടിയുടെ പ്രസവമൊക്കെ ഡോക്ടറാണ് നടത്തി തന്നത്.
ഉം, ആ, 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 ഉം, ശരി.
അപ്പോൾ എനിക്ക് കുറച്ച് കോംപ്ലിക്കേഷൻ ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം
മധുര പ്രതീക്ഷതൻ നാലുകെട്ടിൽ മലരെത്തി പിടിച്ചിടുവാൻ ഒടുങ്ങാത്ത മോഹത്തിൻ സാക്ഷിയായി തീരുവാൻ, ഒടുങ്ങാത്ത മോഹത്തിൻ സാക്ഷിയായി തീരുവാൻ ഓർമ്മകൾ ശേഷിപ്പൂ.